ആ എന്താണ് അവിടെ നിന്ന് രണ്ടുപേരും കൂടി എന്താ പരിപാടി?
ഏ ആ മറ്റേ ഷോർട്ട് ഫിലിം കാണിച്ചു കൊടുത്തല്ലേ തമ്പുരായ.
എന്താ ഫോണിലേക്ക് എന്താണ്? തമ്പുരാനാ നമ്മളെ മറ്റേ പയ്യൻ ചെയ്താ?
ആ ആ ഗിരീഷ് ചെയ്തേ
അത് കൊള്ളാം, ഞാൻ കണ്ടായിരുന്നു.
കണ്ടോ?
ആ എന്തു വന്നാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷോർട്ട് ഫിലിമാ.
എന്ത് തോന്നി? കുഴപ്പമില്ലാത്ത ഷോർട്ട് ഫിലിമാ.
ആ
അതെന്തുകൊണ്ടാ തോന്നിയെന്നറിയാം നിങ്ങൾക്ക്?
ആ
നിങ്ങൾ നാട്ടുകാരനല്ലാത്തതിനെ കൊണ്ടാ. നിങ്ങൾ നാട്ടിലുള്ള ഈ നാട്ടിലെ മൊത്തം ആൾക്കാരെ ഓൻ വൃത്തിയിട്ട രീതിയിലാണ് ചിത്രീകരിച്ച്.
എടാ, ഈ നാട്ടിൽ ആരെന്ത് കാണിച്ചെന്നാ നീ പറയണത് അതില്?
പിന്നെ അല്ലാണ്ട് നിങ്ങളെന്താ പറയുന്നത്? നമ്മളെ ചായപ്പൊടി നടത്തുന്ന സുധാകരൻ ഉണ്ടല്ലോ, മൂപ്പര് മൂന്ന് ദിവസമായി കട തുറന്നിട്ട്.
ആ അത് പുള്ളി വല്ല വയ്യാഞ്ഞിട്ടായിരിക്കുള്ളൂ. ഏ
അതൊന്നല്ല, മൂപ്പര് അതിലൊരു പാസിംഗ് ഷോട്ടേ ചെയ്തുള്ളൂ. അപ്പോഴത്തേക്ക് നാട്ടുകാർ പറഞ്ഞ് എന്റെ പീടിക ആള് കത്തിക്കുന്നു.
എടാ എന്ത് കാര്യത്തിനാണ്? ഒരുത്തന്റെ ക്രിയേറ്റിവിറ്റി അല്ലേ? അങ്ങനെ ഒരുത്തൻ നമ്മുടെ നാട്ടിലൊരു ക്രിയേറ്റിവിറ്റി ഉള്ള ഒരുത്തനുണ്ടെങ്കിൽ അവനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കല്ലേ വേണ്ടത്?
ക്രിയേറ്റിവിറ്റിക്ക് ഒരു അർത്ഥമുണ്ട്, ആ അർത്ഥം പോലും ആ സിനിമയ്ക്കില്ല. പിന്നെ പോരാത്ത നിങ്ങൾ നിങ്ങളെ ഇയാളെ കണ്ടിനോ?
ആരെ?
കോമരത്തിന്.
വെളിച്ചപ്പാട്.
ആ വെളിച്ചപ്പാടിന.
അത് ഇന്ന് ഇന്നലെ വൈകിട്ട് അതിൽ കൂടി ചോരയൊക്കെ വെച്ചിട്ട് പോകണ്ട. ഇന്നലെ തുള്ളലുണ്ടാക്കാണ് അമ്പലത്തിൽ.
തുള്ളലല്ല, അത് നാട്ടുകാർ കഴിഞ്ഞ് മേഞ്ഞതാ.
ഏ എന്ത് കാര്യത്തിനാടാ?
എന്ത് കാര്യത്തിനാന്നോ മൂപ്പരതില് നായകെ.
എടാ അതൊരു ഷോർട്ട് ഫിലിം അല്ലേ? നമ്മൾ സിനിമയെ സിനിമയായിട്ട് കാണാ, ജീവിതത്തെ ജീവിതമായിട്ട് കാണാം.
ഇനിയിപ്പോ ഒരു കാര്യം തീരുമാനിച്ചേക്ക്, എന്തായാലും കോമരത്തിന്റെ പട്ടും വാളൊക്കെ തിരിച്ചെടുക്കാൻ പോവാ.
ഏ
എന്തെന്ന് ചെറിയ പടം കൊള്ളൂല. ഓനൊരു ഡയറക്ഷൻ ചെയ്യാനും അറിയില്ല. ഇതിനങ്ങിങ്ങനെ വലിയ കാര്യം പോലെ കാണ് കണ്ടിട്ട് പ്രതികരിക്കുന്നവർ ഇത് പ്രതികരിക്കാൻ പോയിട്ട് കാണാൻ പോലും കൊള്ളൂല. എന്ത് തല്ലിപ്പൊളിയാ.
അത്രേ ഉള്ളു സംഭവം.
ഓനറിയില്ല കേട്ടോ, ഒന്നും അറിയില്ല.
ആ
നിങ്ങൾ കണ്ടിട്ടൊന്നും മനസ്സിലായില്ല?
എന്ത് മനസ്സിലാവുന്ന വിധത്തിൽ എടുക്കണ്ടേ? എന്ത് തല്ലിപ്പൊളിയൊക്കെ ഒക്കെ വെറുതെ കണ്ടിരിക്കാന്റെ സമയം പോക്കണ്ട. എന്റെ സമയം എന്തായാലും പോയി. ഇപ്പൊ എന്റെ കാര്യം
ഇക്ക കണ്ടിട്ടൊരു കാര്യമല്ല, ഇക്ക കാരണം ഈ നാട്ടിലില്ലാത്ത ആളാ.
നീ എന്തിനാ ഈ നാടും ആ നാടുമായിട്ട് കൂട്ടിക്കുഴക്കണത്?
ഈ നാട്ടിലുള്ള നിങ്ങളെ ഭാര്യ ഉണ്ടല്ലോ ഇതില്.
ഞാനോ
ഷോർട്ട് ഫിലിമിലാ?
പിന്നെ അല്ലാണ്ടോ
പിന്നെ കുട്ടിപ്പടത്തിൽ അഭിനയിക്കാൻ പോകല്ലേ എന്റെ പരിപാടി.
നിങ്ങൾ അഭിനയിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഉള്ളതായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്.
നീ വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറയും.
ഇതിന്റെ ഒരു പകുതി ആവുന്ന സമയത്ത് ഒരു പെണ്ണുങ്ങൾ തട്ടിട്ടിട്ട് ഇങ്ങനെ നടന്നു പോകുന്ന സീന് കണ്ടിട്ടുണ്ടോ നിങ്ങള്?
ഞാൻ കണ്ട് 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 ഒരു അലമ്പ് പെണ്ണുങ്ങൾ ഞാൻ കണ്ട് കണ്ട് കണ്ട്.
കണ്ടു ആണല്ലോ, അത് നിങ്ങളാ.
ഞാനോ?
ആ
അതെങ്ങനെയാടാ ഞാനാവുന്നത്? ഞാൻ അതിന്റെ അകത്ത് അഭിനയിച്ചിട്ടില്ല. ഞാൻ ഒന്നിന്റെ അകത്ത് അഭിനയിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാ?
നിങ്ങൾ അഭിനയിക്കേണ്ട ആവശ്യമല്ല, അത് ഓന്റെ പറഞ്ഞതുപോലെ ഓന്റെ ഒരു കളിയാ.
ഛേ ഏടാ, അത് അവന്റെ ക്രിയേറ്റിവിറ്റി ഒരു ആർട്ടിസ്റ്റ് ചെയ്തേക്കാൻ ഇവിടെ കൂട്ടിച്ചേർക്കണ എന്തിനാ?
എന്ത് എന്തെങ്കിലും ഇവനെന്തോ
നിങ്ങളങ്ങോട്ടാ പോയെന്നറിയോ?
ആ
കള്ള് ഷാപ്പിലേക്ക്.
അത് വല്ല ഇറച്ചിക്കറി മേടിക്കാൻ പോയായിരിക്കും.
കള്ള് ഷാപ്പിലോ?
ആ
നിങ്ങൾ കള്ള് ഷാപ്പിലേക്ക് പോകുന്ന സീനാണത്.
അത് ഞാനോ?
ആ
ഏതിങ്ങനെ നടന്നു പോകുന്ന ഒരു അലമ്പ് പെണ്ണുങ്ങള് ഞാനോ?
ആണെത്താത്തേ.
എന്നിട്ട് ഞാൻ കള്ളു ഷാപ്പ് പോയിന്നോ?
ആ
ശരി, അതൊക്കെ സിനിമയല്ലേ?
അല്ല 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 അല്ല, ഉള്ളത് തന്നെയാണോ പപ്പു പിള്ളേ?
ഉള്ളതല്ലാണ്ട് പോരാത്ത ഇയാളെ ഉമ്മാനെ ബാപ്പാനെ അടക്കം വിളിച്ചിക്ക് തെറിയല്ലേ.
എന്നാ ഓരുമ്മാനെയും പാപ്പനെ വിളിച്ചോട്ടെ, അത് ഇത്തിരി കിട്ടണ്ട തന്നെയാണ്. എന്നാലും ഓ നമ്മൾ ഇത്ര നാറ്റിച്ചോ എന്നെ? ആ നിക്കാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇക്കാൻ ഇനിയൊന്നും പറയാൻ ബാക്കിയില്ല. നിങ്ങൾ അതിന്റെ കമന്റ് ബോക്സ് ഒന്നും വായിച്ചില്ല?
ഇല്ല ഇല്ലാതെ
അതിന്റെ അടിയിൽ ഇങ്ങനത്തെ പെണ്ണുങ്ങളൊക്കെ കയറി വിട്ട ഭർത്താക്കന്മാരൊക്കെ മൊണ്ണാളാന്ന് പറഞ്ഞത്. ഓരൊക്കെ ആദ്യം അടിക്കണ്ടേ.
എന്റെ ഇക്കാൻ ഇടിക്കുന്ന് പറഞ്ഞോ? എന്നാ ആ ഗിനീഷിനെ എനിക്ക് ഇന്ന് അടിക്കണം, അടിച്ചേ പറ്റുള്ളൂ. ഓനെ ഞാൻ അടിച്ച് പെരക്കാക്കി കളയും.
എടി, ഇതൊക്കെ ചുമ്മാ പറയണെന്ന്.
അല്ല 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 അല്ല, അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ.
ഉം.
ഇക്കാനെ പറയാ, പിന്നെ ഓനെടണ്ട് ഇപ്പൊ, ഓനെടണ്ട്. ആ എന്നാ ഓന്റെ വീട് എനിക്ക് കത്തി
ഓനോ ഓൻ നാട് വിട്ടു പോയില്ലേ?
വീട് കത്തിക്കണോന്നാ?
കത്തിക്കണം.
എന്ത് കാര്യത്തിന്?
എന്റെ ഇക്ക ഇന്നെ ഇക്കാനെ ഇക്കാന്റെ ഉമ്മാനെ ഉപ്പേനെ ഒക്കെ മോശക്കാരനാക്കിയിട്ട് ഓനൊരു കുട്ടിപ്പാട് എടുക്കുക എന്ന് പറയുമ്പോൾ ഓനെ പ്രോത്സാഹിപ്പിക്കരുത്, ഓനെ തകർക്കണം.
അയ്യോ, അത് അവന്റെ ക്രിയേറ്റിവിറ്റിയാണ്. ഇതുപോലുള്ള കലാകാരന്മാര് നാട്ടിൽ വളർന്നു വന്നാലേ അവരുടെ പേരിലായിരിക്കും ഈ നാടും നാട്ടുകാരായ നമ്മളൊക്കെ അറിയപ്പെടുന്നത്.
ആ അറിയപ്പെടും. ഓനെ നാട്ടുകാരെല്ലാം കൂടി തല്ലിക്കൊന്ന് ഓനെ രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കും. അങ്ങനെ ഈ നാടും നാട്ടുകാരും ഓന്റെ പേരിൽ അറിയപ്പെടും.
അങ്ങനെ ഇപ്പൊ നാട്ടുകാർക്ക് കൊല്ലാൻ ഞാൻ ഓനെ കൊടുക്കൂല, എനിക്ക് തന്നെ ഓനെ കൊല്ലണം.
ആ ഇതാ ഈ സ്പിരിറ്റാ വേണ്ടത്.
ഇങ്ങനെയൊരു വിവാദമായ ഷോർട്ട് ഫിലിം എടുക്കാനുണ്ടായ വികാരം.
അടി പൂര അടിയായിരുന്നില്ലേ? ആറാട്ട് മഹോത്സവത്തിന്റെ അന്ന് ചേരി തിരിഞ്ഞുള്ള അടിയായിരുന്നു രണ്ട് ഗ്രൂപ്പായിട്ട്. എന്നെ ഉത്സവപ്പറമ്പിൽ വരമ്പിന്റെ മുകളിലിട്ട് ചവിട്ടി കൂട്ടിയെല്ലാം കൂടി മണ്ണിൽ ഉരുട്ടി നെടുകം പുറത്തൊരടിയും കൂടെ കിട്ടിയപ്പോൾ ഒരു കിളി പറഞ്ഞു. അപ്പൊ തന്നെ എനിക്ക് ഐഡിയ വന്നു, ക്രിയേറ്റിവിറ്റി ഉണർന്നാണ്. എന്തുകൊണ്ട് ഇതൊരു ഷോർട്ട് ഫിലിമായി കൂടാ? അവിടെ വെച്ച് ഞാൻ ചിന്തിച്ചു തുടങ്ങിയതാ.
മാഷേ, മാഷ്.
ലക്ഷണം കണ്ടിട്ട് ഓനെ പെണ്ണായി തോന്നില്ല. ഓനെ എങ്ങനെ ഇവിടെ നിൽക്കാനാ? നമ്മളെ നാട്ടുകാരെ പറ്റി മോശമായിട്ടും അപ്പുറത്തെ നാട്ടുകാരെ പറ്റി നല്ല അടിപൊളിയായിട്ടും ചിത്രീകരിച്ച്.
എന്താ നമ്മളെ നാട്ടിനെ പറ്റി ഓനിയിൽ കാണിച്ചത്?
ഇയാളേത് ലോകത്താ ജീവിക്കുന്നത്? ഉണ്ടോ ഫോണും കൊണ്ടിട്ട് ഒഴുക്ക് യൂട്യൂബ് ഇട്ടില്ലേ?
ഓ ഓ.
നെറ്റുണ്ടല്ലേ? ഇരിക്ക്, കണ്ടു നോക്കടോ. ഇതാ അവന്റെ പരിപാടി.
പക്ഷേ ഈ ഷോർട്ട് ഫിലിമിന് നിലവിൽ എന്താണ് ഈ വിമർശനങ്ങൾ വരുന്നത്?
എന്ത് വിമർശനം? എടോ, അസൂയ എന്ന് പറഞ്ഞാൽ ഈ അസൂയക്ക് വിമർശനം വിമർശനം നിങ്ങളിങ്ങനെ പേര് കൊടുത്ത് വിളിക്കരുത്. എൻ്റെ ആ കഴിവ് കണ്ടിട്ട് ചില ആൾക്കാർക്ക് സഹിക്കുന്നില്ല. അതാണ് എൻ്റെ ബേസിക് സാധനം.
പക്ഷേ ഈ നിങ്ങളുടെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായി എടുത്ത് പരിശോധിച്ചാൽ അതിൽ വരുന്ന കമന്റുകളൊക്കെ നിങ്ങൾക്കെതിരാണ്. അതിനൊക്കെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു?
വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, നമ്മൾ നമ്മളെ പരിപാടിയായിട്ട് മുന്നോട്ട് പോവുക. ഞാനിപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം ശ്യാം ചരനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. തെലുങ്ക് പടത്തിൻ്റെ ഇരുന്നൂറ് കോടി രൂപ പ്രൊജക്റ്റാണ്. ഞാൻ അതിൻ്റെ പുറകെ, എനിക്കും വിമർശനത്തിൻ്റെ പുറകെ പോകാൻ സംഭവം സമയമല്ല എനിക്ക്.
അപ്പോൾ ഈ മലയാള സിനിമയും വിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
മലയാള സിനിമയിൽ എന്തുണ്ടാക്കാനാണോ? ആകെ പതിനാല് ജില്ല ഉണ്ട്, അവിടെ നമ്മൾ എന്തുണ്ടാക്കാനാ? എനിക്കതിൽ താല്പര്യമില്ല. ഞാൻ അതുകൊണ്ടാണ് എൻ്റെ ഷോർട്ട് ഫിലിം തന്നെ ഞാൻ യൂട്യൂബിൽ റിലീസ് ചെയ്ത് തിയേറ്ററിൽ ഞാൻ കൊടുത്തില്ലല്ലോ.
അപ്പോൾ ഇതിനൊരു തുടർച്ചയായിട്ട് രണ്ടാം ഭാഗം ഉണ്ടാവും എന്ന് തന്നെയാണോ?
തമ്പുരാനോ? തീർച്ചയായിട്ടും ഉണ്ടാവും. തമ്പുരാന് ഒരു തുടർച്ചയില്ലെങ്കിൽ പ്രേക്ഷക ലക്ഷങ്ങൾ എന്നെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു ഫീമെയിൽ ഓറിയന്റഡ് ആയിരിക്കും മിക്കവാറും. മലയാളം, തമിഴ്, ഹിന്ദി ഒരു അഞ്ച് ഭാഷയിലെങ്കിലും ഒരു ആയിരം കോടി പ്രൊജക്റ്റായിട്ട് ഇത് വരും. അതിൻ്റെ പേര് ഒരു പക്ഷേ തമ്പുരാട്ടി എന്നായിരിക്കും.
ഓൻ എന്തൊരു ധൈര്യമാടി ഇമ്പളെ പറ്റി ഇങ്ങനെ പറയാ. ഓന്റെ ധൈര്യം ഉണ്ടല്ലോ, ഇന്നോന്റെ അവസാനാണ്. ഇതോടുകൂടി തീരും ഓന്റെ ധൈര്യം.
ശരിയായിക്കളയണം. വാതിലടച്ചു പൂട്ടി ഇരിക്കുക. ആ പേടിണ്ടാവേ.
ആ.
അപ്പോൾ ഭയമില്ല.
ഭയം എൻ്റെ ഡിക്ഷണറിയിലില്ല. ഭയം എനിക്ക് മാത്രമല്ല, ഞങ്ങളെ ഫാമിലി എന്ന് പറഞ്ഞാൽ തന്നെ ഭയം തൊട്ട് തിരിഞ്ഞു. ഭയം ഉണ്ടെങ്കിൽ ഞാൻ ഇത്രയും വലിയൊരു സാഹസത്തിന് ഇറങ്ങുമോ സുഹൃത്തെ? നിങ്ങളത് മനസ്സിലാക്കണ്ടേ?
ഇറങ്ങി വാടാ അങ്ങോട്ട്, ഇറങ്ങി വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ.
ഭയപ്പെട്ട് പിന്മാറുന്ന ഒരു കാര്യം.
ഇത് അങ്ങോട്ട് ഭംഗി വന്നതാ. ഇതാ ഇവര ഇവരയില് നിന്നിട്ട് ഇനി വർത്താനം പറ. അന്നെ ഞങ്ങൾ ഇവിടെ വലിച്ചഴിച്ച്.
കുറച്ച് ടീം അലവലാതിയുള്ള നാട്ടുകാരാ. എന്നെ കൈ കിട്ടിയാ പെരുമാറണം പെരുമാറണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ചില കൂതറകളാ.
എടാ, നീ എന്നെ പറ്റി എന്താണ് പറഞ്ഞത്? മേക്കപ്പ് എനിക്ക് ഇത്തിരി കൂടുതലാണെന്നല്ലേ? നിന്റെ പത്തറുപത് വയസ്സായ തള്ളയുടെ മേക്കപ്പിന്റെ അത്ര എനിക്ക് ഇല്ലടാ. അവര് ചുരിദാറൊക്കെ അണിഞ്ഞൊരുങ്ങി നടക്കുന്ന നാട്ടുകാർ മോള് അതിനെ കുറിച്ചാടാ പറയുന്നേ.
ആന്ന്.
നീ എന്താണ് കോഴിക്കോട് അങ്ങാടിയിലെ പെണ്ണുങ്ങളെ പറ്റി വിചാരിച്ചേ? ഇങ്ങോട്ട് ഇറങ്ങണാർന്നേ.
കുറ്റിമര്യാദ കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
നിങ്ങൾക്ക് ഇറങ്ങി പുറത്തു നിന്നാൽ പോരെ?
ഞാനോ? എൻ്റെ പട്ടി പോവും. അങ്ങനെ അവരെ അഭിമുഖീകരിക്കാൻ മാത്രം ഭീരുവല്ല ഞാൻ. ഞാൻ എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്കിറങ്ങുന്ന പരിപാടിയേ ഇല്ല അളിയാ.
രമണിയൊക്കെ നോക്കി നിൽക്കണം, രണ്ടെണ്ണം പൊട്ടിച്ചെടുക്കും.
അല്ലല്ല, നിക്ക് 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 നിക്ക്. എന്താ നിങ്ങളെ ഉദ്ദേശം?
ആഹാ, അപ്പൊ ഇനി ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഈ ഗിനീഷ് എന്ന് പറഞ്ഞ ഒരുത്തുണ്ടല്ലോ, നമ്മളെ നാട്ടുകാരെ മൊത്തം നാറ്റിച്ചിട്ട് ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരിക്കുന്നു.
ഞാനല്ലേ ഫസ്റ്റ് കണ്ടത്.
ഏ, എന്നിട്ട് ഇനി എന്താണ് ഒന്നും പ്രതികരിക്കാത്തേ?
ഈ പൂട്ടിട്ട പോരെ മുമ്പ് ഒച്ചുണ്ടാക്കി നിമ്മക്ക് എന്ത് കിട്ടാനാ?
ഓനിവിടെ ഇല്ലേ? ഇല്ല. ഓന്റെ അമ്മയാ?
ഇല്ല.
അയ്യോ, ഇനിയിപ്പൊ എന്താ ചെയ്യോ? ഓനമ്പൊക്കെ എന്തായാലും റെഡി ആക്കണല്ലോ. എന്താ
ഇവിടുന്ന് ഒച്ച ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഒരു സൈബർ അറ്റാക്ക്.
അതെന്താ?
നിങ്ങൾ എല്ലാരും കൂടി ഓരോ വീഡിയോ ആക്കിയിട്ടില്ലേ, ലൈവായിട്ട് ഓൻ എങ്ങനെ തെറി വിളിക്കണം.
അതെങ്ങനെയാ?
ഓരോ തെറിക്കും കൊറേ റീച്ച് കിട്ടും. എത്ര തെറി വാങ്ങണോ അത്രയും റീച്ച് കിട്ടും.
എല്ലാവർക്കും നമസ്കാരം. ആ ഗിനീഷ് എന്ന് പറഞ്ഞ പട്ടി ചെറ്റ നാറിയിൽ
സീനുത്ത, ഈ തെറി നമ്മളല്ല വിളിക്കണ്ടേ, ഓനെ ഓനെ കൊണ്ട് വിളിപ്പിക്കേ.
ആ, ഇപ്പൊ ഞാൻ വിളിച്ച ചീത്ത മൊത്തം നിങ്ങൾ ഓനെ വിളിക്കണം. ഓന് ചില്ലറ കളിയല്ല ചെയ്തത്. നമ്മൾ പെണ്ണുങ്ങളെ കുറിച്ചൊക്കെ അപമാനിച്ചിട്ട് ഓനൊരു കുട്ടിപ്പടം ചെയ്തിട്ടുണ്ട്, അതായത് ഷോർട്ട് ഫിലിം. ഇതിനെതിരെ നമ്മൾ സ്ത്രീകൾ എല്ലാരും പ്രതികരിക്കണം.
പ്രതികരിക്കാന്ന് പറഞ്ഞാലേ ഒരു സാധാരണ പ്രതികരണമല്ല, ശക്തമായ പ്രതികരണം. ഞങ്ങളെപ്പോലെ അന്തസ്സും അഭിമാനത്തിലും ജീവിക്കുന്ന സ്ത്രീകൾക്കെതിരെ ഓൻ ഇത്തരം ആരോപണങ്ങളായിട്ട് വന്നിരിക്കുന്നത്. വിടൂല ഞങ്ങളോനെ.
ഇത് ഈ നാട്ടിലെ ഒരു പ്രശ്നമല്ല, കേരളത്തിലെ പ്രശ്നവുമല്ല, ഇന്ത്യയിലെ പ്രശ്നവുമല്ല, മറിച്ച് ലോകത്തിലെ തന്നെ സ്ത്രീകളോടുള്ള അവഹേളനമാണ്. നിങ്ങൾ എല്ലാവരും തന്നെ ഈ ഷോർട്ട് ഫിലിം മുഴുവനായും കാണണം. എന്നതിന് ശേഷം ഇതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കണം.
പ്രതികരിക്കാന്ന് പറഞ്ഞ ഓന്റെ വീട്ടിൽ പോയി ഓനെ ഓന്റെ കുടുംബക്കാരെ തെറി വിളിക്കണം. ഇനിയിപ്പോ ഇങ്ങക്കാർക്കും തെറി വിളിക്കാൻ പോവാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവന്റെ ഷോർട്ട് ഫിലിമിന്റെ കമന്റ് ബോക്സിൽ തെറി വിളിക്കണം. തെറി അറിയില്ലെങ്കിൽ നമ്മളെ കോഴിക്കോട് അങ്ങാടിയിൽ പ്രഭിജേച്ചിണ്ട്, വെറൈറ്റി തെറി മൂപ്പത്തിക്ക് അറിയാം. ഞാൻ മൂപ്പത്തിന്റെ നമ്പർ പിൻ ചെയ്തിടുന്നുണ്ട്.
അതൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന പെണ്ണുങ്ങളാണോ? ആ, അതെ അതെ അതെ, നിർത്തിക്കേ. ഇതെന്താ സംഭവം എന്താ?
ഇക്ക, ഞങ്ങളെ ഗിനീഷിനെതിരെ സ്ത്രീകൾ സൈബർ ആക്രമണത്തിലാ.
ആ, അപ്പൊ അവന്റെ കാര്യത്തിൽ തീരുമാനമല്ലേ?
തീരുമാനായി.
ഓ, എന്തു പറ്റി ചേച്ചി ആക്രമിക്കണില്ലേ?
ഇല്ല, ഞാൻ അടുത്ത ഷെഡ്യൂളിലുള്ളൂ.
അപ്പൊ തീർന്നിട്ടില്ല, ഇനി അടുത്ത ആഴ്ച ഉണ്ട് ഇത്.
അല്ല ജബ്ബാർക്ക, നിങ്ങൾ വൈകുന്നേരം അങ്ങാടി ഉണ്ടാവൂലേ?
ഏ ഞാനെന്തിനാ അങ്ങാടിക്ക് വന്നത്?
ജിനീഷിന്റെ കോലം കത്തിക്കണ്ട നമുക്ക്.
നിങ്ങൾ അവന്റെ കോലം കത്തിരിക്കുന്ന ഞാനെന്തിനാ വന്നത്?
ഇക്കയാണ് കോലുണ്ടാക്കി തരേണ്ടത്.
അത് കൊള്ളാം. അവനെ തന്നെ ഒരു കോലയില്ല, മൂന്ന് പ്രാവശ്യം നോക്കിയാലാണ് അവനാന്ന് മനസ്സിലാവുന്നത്. പിന്നെ അവന്റെ കോലം ഞാൻ എങ്ങനെ ഉണ്ടാക്കി തരാ? നിങ്ങൾ ഉണ്ടാക്കി.
ആ ആ ഇക്കാക്ക് ഇത്ര വലിയ ഡിമാൻഡ് ആണെങ്കിലേ ഗിനീഷിന്റെ കോലം ഇക്ക ഉണ്ടാക്കി തരണ്ട. ഞാള് തന്നെ കോലം ഉണ്ടാക്കി ഞാള് തന്നെ കത്തിച്ചോനെ അങ്ങ് പണ്ടാരടങ്ങി.
ആ, നിങ്ങൾ തന്നെ ഉണ്ടാക്കി നിങ്ങൾ തന്നെ കത്തിക്കുമ്പോഴാണ് ശരിക്കും കോലാവണത്.
ആ നമ്മളെ അങ്ങനെ വിടാൻ
ശരി എന്നാ. അതെ, ഉച്ചക്ക് ഊണ് കഴിക്കാൻ മുമ്പ് അങ്ങ് തീരുവോ?
ഇന്റെ ഇക്ക ഉച്ചയ്ക്ക് ഊണ് നല്ല രാത്രി അത്താഴവും ഇല്ല. ഇനി ഒരാഴ്ചത്തേക്ക് ഇവിടെ വെപ്പും കുടിയില്ല. ഒരു സ്ത്രീകളും ഇവിടെ ഇനി അടുക്കളയിൽ കേറൂല. ഗിനീഷിനെ കത്തിച്ച് ചാമ്പലാക്കാണ്ട്
എന്നാ ഒരു കാര്യം ചെയ്യ്, അവന്റെ അടിയന്തരം കൊണ്ട് നടത്തി അതും കൂടി തിന്നിട്ട് വന്നാൽ മതി.
അത്രേ ഉള്ളൂ. ഒക്കെ ഒക്കെ പറയുന്നു.